വ്യത്യസ്തമായ ആചാരങ്ങളും വിശ്വാസങ്ങളുമാണ് ഓരോ ക്ഷേത്രങ്ങളും പിന്തുടർന്നു പോരുന്നത്. ഓരോ ആചാരങ്ങളും ഓരോ ക്ഷേത്രങ്ങളിലും വ്യത്യസ്ത രീതിയിലാണ് നടത്തിപ്പോരുന്നത്. അത്തരമൊരു വ്യത്യസ്തമായ ആചാരം നടത്തുന്ന ഒരു ക്ഷേത്രമാണ് വെള്ളാമശ്ശേരി ഗരുഡൻകാവ് ക്ഷേത്രം. ഗരുഡ ഭഗവാന് ഒരു ക്ഷേത്രം അത്യപൂർവമാണ്. തിരുവെള്ളാമശ്ശേരി ഗരുഡൻകാവ് ക്ഷേത്രം നൂറ്റാണ്ടുകളായി ഭക്തജനങ്ങൾക്ക് അഭയം നൽകി പരിലസിക്കുന്നു. കുടത്തിലടച്ച് നാഗസമർപ്പണം നടത്തുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം. സർപ്പദോഷം കാരണം ദുരിതം അനുഭവിക്കുന്നവരുടെയും സർപ്പദോഷം ബാധിച്ചവരുടെയും അഭയകേന്ദ്രമാണ് വെള്ളാമശ്ശേരി ഗരുഡൻകാവ് ക്ഷേത്രം. കൂർമാവതാരത്തിലുള്ള മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ എത്ര കടുത്ത സർപ്പദോഷവും മാറുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നാഗദോഷം അകറ്റുന്നതിനായി സർപ്പത്തെ ഒരു മൺകുടത്തിലാക്കി സമർപ്പിക്കുന്നു. പൂജാരിയുടെ നിർദ്ദേശമനുസരണം നാഗത്തെ അടച്ച കുടം ക്ഷേത്ര ശ്രീകോവിലിന് മുൻപിൽ വയ്ക്കുന്നു. മന്ത്രജപത്തോടെ തീർത്ഥം തളിച്ച് പൂജാരി കുടം ഉടയ്ക്കും. ഉടൻ സർപ്പം ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് അപ്രത്യക്ഷനാവും. അതോടുകൂടി അയാളുടെ ജാതകത്തിലെ സർപ്പദോഷം അകലുമെന്നാണ് വിശ്വാസം. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ചമ്രവട്ടത്താണ് വെള്ളാമശ്ശേരി ഗരുഡൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ നിവേദ്യ വസ്തുക്കളും വ്യത്യസ്തമാണ്. കൊട്ടത്തേങ്ങ, വെള്ളരിക്ക, ഇളനീർ, പാൽ, മുട്ട, വാഴത്തല എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ നിവേദ്യ വസ്തുക്കൾ. ഗോപുരം കടന്ന് ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ കൂർമാവതാരത്തിലുള്ള മഹാവിഷ്ണുവിനെ നമുക്ക് കാണാം. പ്രദക്ഷിണം വെച്ച് പുറകിൽ ചെല്ലുമ്പോൾ ഭഗവാന്റെ വാഹനമായ ഗരുഡ പ്രതിഷ്ഠയും നമുക്ക് കാണാനാകും. മണ്ഡലകാലത്ത് നാഗങ്ങൾ മനുഷ്യരൂപം പൂണ്ട് ഗരുഡന്റെ അനുഗ്രഹത്തിനായി എത്തുമെന്നാണ് ഐതിഹ്യം. അതിനാൽ എല്ലാ മണ്ഡലകാല ഞായറാഴ്ചയും വിശേഷമാണ്. 3 ഞായറാഴ്ചകൾ മുടങ്ങാതെ ദർശനം നടത്തിയാൽ ഒരു വർഷത്തെ ദർശനഫലം സിദ്ധിക്കുമെന്നതാണ് വിശ്വാസം. സർപ്പാന്തകനായ ഗരുഡൻ പ്രസാദിച്ചാൽ സർപ്പകോപം ഇല്ലാതാകും. അതുകൊണ്ട് സർപ്പദോഷങ്ങൾക്ക് ഇവിടെ വഴിപാട് നടത്തുന്നുണ്ട്. ത്വക്ക് രോഗങ്ങൾ, ശിശുരോഗങ്ങൾ, വായ്പുണ്ണ്, പാണ്ട്, ചോരി, ചിരങ്ങ് തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും പ്രത്യേക വഴിപാടുകൾ നടത്താറുണ്ട്. പക്ഷിരാജനായ ഗരുഡനെ പ്രസാദിപ്പിച്ച് പക്ഷിപീഡകൾക്ക് ശമനം വരുത്തുന്നു. കൃഷിക്കും മറ്റുമുണ്ടാകുന്ന പക്ഷിദോഷങ്ങൾക്കും ഇവിടെ വഴിപാട് നടത്തുന്നതായി കാണാം. മണ്ഡലം ഞായറാഴ്ചകൾ പ്രധാനമാണെങ്കിലും എല്ലാ ഞായറാഴ്ചകളും ഗരുഡ പ്രധാനമാണ്. മഞ്ഞപ്പായസമാണ് ഇവിടുത്തെ പ്രധാന നൈവേദ്യം. മറ്റൊന്ന് ഗരുഡ പഞ്ചാക്ഷരി എണ്ണയാണ്. സർപ്പദോഷം അനുഭവിക്കുന്ന ആളുകൾ പാമ്പിനെ ജീവനോടെ പിടിച്ച് മൺകുടത്തിലാക്കി ക്ഷേത്ര പരിസരത്ത് കൊണ്ടുവിടാറുണ്ട്. ഉഗ്രവിഷമുള്ള പാമ്പുകൾ പോലും പൂജാരി ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ട് തീർത്ഥജലം തളിക്കുന്നതോടെ ഇവ വേഗത്തിൽ തെക്കോട്ട് പോകും. പിന്നീട് ഒരിക്കലും അവയെ കാണുന്നില്ല എന്നതാണ് സത്യം. ഇവ ഗരുഡന്റെ ഭക്ഷണമാകുന്നു എന്നതാണ് ഐതിഹ്യം. ഒരിക്കൽ പോലും ക്ഷേത്ര പരിസരത്ത് പാമ്പിനെ കാണുകയോ വിഷബാധയുണ്ടായതായോ കേട്ടുകേൾവി പോലുമില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട്. ഒരിക്കൽ പെരുന്തച്ചൻ വെട്ടത്ത് രാജാവിന് ഒരു പ്രതിമ സമ്മാനം നൽകി. പ്രതിമ ഇഷ്ടപ്പെട്ട രാജാവ് ഇതിന് ജീവനുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുകയും കേട്ടുനിന്ന പെരുന്തച്ചൻ ഒരു പതിവ്രത തൊട്ടാൽ അതിന് ജീവൻ വെക്കുമെന്ന് മറുപടി പറയുകയും ചെയ്തു. പെരുന്തച്ചന്റെ വാക്കുകളിൽ സന്തുഷ്ടനാകാത്ത രാജാവ് തച്ചൻ പറഞ്ഞത് സത്യമായില്ലെങ്കിൽ പെരുന്തച്ചനെ വധിക്കുമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ട് ഒരു നിമിഷം ധ്യാനിച്ചു നിന്ന പെരുന്തച്ചന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ എത്തി. അവർ ആ പ്രതിമയെ തൊട്ട നിമിഷം അതിന് ജീവൻ വെച്ചു പറന്നുയർന്നു.
രാജാവും പരിവാരങ്ങളും പ്രതിമയെ പിന്തുടർന്നു. പ്രതിമ വെള്ളാമകൾ വസിക്കുന്ന തീർത്ഥക്കുളത്തിൽ ഒരാമയുടെ പുറത്ത് പറന്നിറങ്ങി. ആമ മഹാവിഷ്ണു ക്ഷേത്രം ലക്ഷ്യമാക്കി നീന്തുകയും ചെയ്തു. ഈ കാഴ്ച കണ്ടുവന്ന രാജാവ് കറുത്തേടം തിരുമേനിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ഉടൻ തന്നെ വിഷ്ണു ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഗരുഡ പ്രതിഷ്ഠ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടം ഗരുഡം കാവ് എന്നറിയപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം ഇപ്രകാരമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപൊരു ഋഷിവര്യൻ തപസ് ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി മനുഷ്യന് പാപമോക്ഷം ലഭിക്കാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്രകാരം മഹാവിഷ്ണു തന്റെ വാഹനമായ ഗരുഡന് പാപമോക്ഷത്തിനുള്ള തത്വങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഈ തത്വങ്ങൾ ജനനന്മയ്ക്കായി ഉപകരിക്കാൻ ഗരുഡനെ ഭൂമിയിലേക്ക് പറഞ്ഞുവിടുകയും ചെയ്തു. ഗരുഡൻ പറന്നു വന്നിരുന്നത് ഇപ്പോൾ ഗരുഡൻ കാവുള്ള തീർത്ഥക്കുളത്തിനടുത്താണെന്നും പറയപ്പെടുന്നു. കാലങ്ങൾക്ക് ശേഷം വെട്ടത് രാജാവ് ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രവും പണിതു എന്നാണ് വിശ്വാസം.